നമ്മൾ പബ്ലിക് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരും വന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് സമയമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ആരെയും കാണുന്നില്ല, ലൈവിൽ ആരെയും കാണുന്നില്ല. എന്തോ അപ്പോഴാണ് ആലോചിച്ചത്, തിരക്ക് പിടിച്ചിട്ടാണ് നമ്മൾ ലൈവ് വന്ന് തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ ഒരു പാർട്ട് നമ്മൾ തുടങ്ങി വെച്ചപ്പോൾ അതിനകത്ത് എന്താ പറയുക, പബ്ലിക് ആക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ നമ്മൾ വീണ്ടും അതൊന്ന് കട്ട് ചെയ്തിട്ട് ലൈവ് വീണ്ടും ഒന്ന് പബ്ലിക് ആക്കിയിട്ട് വീണ്ടും നമ്മൾ വരികയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ കുറച്ചായിട്ട് നമ്മൾ യാത്രകൾ കുറഞ്ഞു എന്ന് പറഞ്ഞു വന്നു. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇവരുടെ കോളേജിൽ ഒരു റീയൂണിയൻ ആയിരുന്നു. അപ്പോൾ ഏതാണ്ട് 15 വർഷമല്ലേ,
13 വർഷം.
13 വർഷം കഴിഞ്ഞിട്ടാണ് ആ കോളേജിലേക്ക് പോയത്. അതിൻ്റെ വീഡിയോസൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏർക്കാട് വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ഏർക്കാട് പോയിട്ടില്ലെങ്കിൽ പോണം. അപ്പോൾ ഏർക്കാട് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു മിനി ഊട്ടി എന്നാണ് അത് അറിയപ്പെടുന്നത് തന്നെ. നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ പോയി കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഏർക്കാട് പോകണം. ആരോ ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ട്, ആരാന്നറിയില്ല. എന്തായാലും welcome, ലൈവിലേക്ക് വന്നിട്ടുള്ള ആൾക്ക് സ്വാഗതം. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ യാത്രകൾ ഇതുപോലെ കുറച്ച് തിരക്കിൽപ്പെട്ട് തന്നെ കുറച്ച് കുറഞ്ഞു പോയി തോന്നുന്നു, സ്കൂൾ ഓപ്പണിങ്ങിൻ്റെ ടൈം ആയി കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും യാത്രകളൊക്കെ തുടങ്ങണം. യാത്രാ വീഡിയോസൊക്കെ നമുക്ക് വരുന്നുണ്ട്. ലൈവിൽ രണ്ടാമത്തെ ആളാണ് വന്നതെന്ന് അറിയില്ല. ഹായ്. അപ്പോൾ ഏർക്കാട് പോയിട്ടുള്ള വീഡിയോയുടെ മൂന്നാം ഭാഗം ഇനി വരുന്നുണ്ട്. അത് എഡിറ്റിങ് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത ദിവസങ്ങളിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ സേലത്തുള്ള കാഴ്ചകളൊക്കെ നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ട് ചെയ്തിരുന്നു. ഇനി മൂന്നാമത്തെ പാർട്ടിലാണ് ഇവരുടെ കോളേജിൽ പോയിട്ടുള്ള റീയൂണിയൻ്റെ പ്രോഗ്രാംസൊക്കെ ആയിട്ടുള്ള പാർട്ട് വീഡിയോ വരുന്നത്. അപ്പോൾ എന്തായാലും ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ മനോഹരമായ സ്ഥലമാണ് ഏർക്കാട്. പറ്റുമെങ്കിൽ നിങ്ങൾ പോകണം. നല്ല കാലാവസ്ഥ, നല്ല കൂളിംഗ് ആയിരുന്നു ഞങ്ങളവിടെ പോയപ്പോൾ കേട്ടോ. ഒരു 20 ഹെയർ പിന്നൊക്കെ കയറിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ആ ഹെയർ പിൻ കയറി പോയി കഴിഞ്ഞ് നമുക്ക് അവിടെ ഹെയർ പിന്ന് അത്ര ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഹെയർ പിന്നൊക്കെ കയറി മുകളിലെത്തി കഴിയുമ്പോഴാണ് നല്ല കൂളിംഗാണ് നമുക്ക്. ഒരു AC അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. അപ്പൊ അങ്ങനെയായിരുന്നു ആ യാത്രയുടെ വിശേഷങ്ങൾ പറഞ്ഞത്. ആ ഈശുദേ സ്ലേറ്റില് മങ്കിയൊക്കെ കുറച്ചൊക്കെ കണ്ടോ.
ഒരു പാട്ട് പാടി കൊടുത്തു.
ഈശോ ഒരു പാട്ട് പാടുമോ? ഈശോ ഒരു പാട്ട് പാടുമോ? ഒരു പാട്ട് പാടി. ആ നമ്മുടെ ചാനലിൽ പാട്ട് പാടി. ഇത് കയറി നിന്നിട്ട് പാടിക്കാം. ഏത് പാട്ടാ പാടാൻ പോണ്? ആ മോഹൻലാലിന്റെ ലാലേട്ടന്റെ പാട്ടാണ് പാടാൻ പോണ. ഈശോ ഒന്ന് പാടി. ആ ആ, ഉച്ചത്തിൽ പഠിക്കും കേട്ടോ, ഇന്ന് മൈക്കില്ല. എന്തൊരു ചേലാണ്. ആ, പഠിക്കും പഠിക്കും.
എന്ത്
ആ
നെഞ്ചിന് നീരാണ്, എന്തിക്ക് നോവാണ്, എന്തിനു നീയാണ്.
ആ ആ ആ ആ പറയൂ.
കണ്ണിരിപ്പൂവേ കണ്ണാടിപ്പൂവേ കളിപ്പൂവേ മുത്തിപ്പിണങ്ങി
ആ, നമ്മുടെ ലൈവിൽ 3 പേര് വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ഹായ്.
ഹായ്.
ആ, പഠിക്കുക പഠിക്കുക.
ഇച്ചിരി കോൾഡ് ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ.
ആ, ഇച്ചിരി ചെറിയ കോൾഡ് ഉണ്ട്, അപ്പൊ അതിന്റെ ഒരു സൗണ്ട് അല്പം അടഞ്ഞിരിക്കുന്നു. ആ, പഠിക്കുക.
എന്ത് ശരിയാണ്, നെഞ്ചിലെ നേരാണ്, അതാണ്
ആ ആ ആ, അത്രയും പാടുള്ളൂ. ഓക്കെ, അപ്പൊ അത്രയും പാടുന്നു കേട്ടോ.
എന്ത് ശരിയാണ്.
അപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നവർക്കെല്ലാം സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയാന്ന് വിചാരിക്കുന്നു. ആ, പാട്ട് കൊച്ചിൻ ചുമയുണ്ട് കേട്ടോ.
പെയിന്റിങ് ക്ലാസ്സിന്റെ പേര്.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഇതൊക്കെ രണ്ട്
ആ, ഓക്കെ ഓക്കെ. ആ രണ്ട് മങ്കിയാണ് കേട്ടോ അത് ഇസു വരച്ചിരിക്കുന്നത്.
വാൽ.
ആ ആ
ഉം.
ഓക്കെ, ലൈവിൽ വീണ്ടും ഒരാൾ വന്നിട്ടുണ്ട്. അപ്പൊ ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം ഞങ്ങൾക്ക് കേട്ടോ. ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോ അങ്ങനെയാണ് നമ്മുടെ യാത്രാ വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നത്. പിന്നെ ഇനി അടുത്ത യാത്രയൊന്നും പുതിയതായിട്ട് പോയിട്ടില്ല. ഇനിയിപ്പോ സ്കൂളിന്റെ അവധിയൊക്കെ വരുന്നതിനനുസരിച്ചിട്ട് വേണം യാത്രകൾ ഇനിയും തുടരാനായിട്ട്. അപ്പോ അതാണ് ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ.
അവർക്ക് എന്തെങ്കിലും സ്ഥലം, നമ്മുടെ നാട്ടിലെന്തെങ്കിലും ഇതുപോലെ വില്ലേജ് ഏരിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ
അതെ അതെ അതെ. നിങ്ങളുടെയൊക്കെ ലൈവിൽ വന്നിരിക്കുന്ന ആൾക്ക് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള പ്ലേസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾ വന്നത് വിസിറ്റ് ചെയ്യും, അത് വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട് ഞങ്ങൾക്കും ഒരു അവസരമായിരിക്കും. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള രുചികളാണെങ്കിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിലും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ നാട്ടിലെ സ്പെഷ്യലായിട്ട്. രണ്ടാമത് ലൈവിൽ വന്നിട്ടുണ്ട്. ഹായ്. അപ്പോൾ ഒരു ലൈക്ക് ചെയ്യാട്ടോ. ലൈവിൽ വന്നിരിക്കുന്നവർക്ക് ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്.
മക്കളെ.
ആഹാ, ഓക്കെ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചികളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വന്നിട്ട് വീഡിയോ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാനായിട്ട് മറക്കാതിരിക്കുക.
ഗ്രാമപ്രദേശം.
വേറെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ആർക്കെങ്കിലും എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ പറയാം. മഴ മാറിയിരിക്കുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്, എന്നാൽ വെയിലിൻ്റെ ചൂടുമുണ്ട്.
ക്ലാസ്.
നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, ക്ലാസ് പറഞ്ഞ് കഴിഞ്ഞതിനെ കുറിച്ചിട്ട് വരുന്ന 14-ഉം 15-ാം തീയതി നമുക്കൊരു സൂമിലൊരു ക്ലാസ് വരുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റിലാണ്. കോൺഷ്യസ് ബ്രീത്ത് മാസ്റ്ററി വർക്ക്ഷോപ്പാണ് 2 ദിവസത്തെ ക്ലാസ്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കുക. വലിയ ബെനിഫിറ്റ് കിട്ടുന്ന, ഹെൽത്തിനെ തിരികെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ബ്രീത്തിങ് എക്സസൈസും ടെക്നിക്കുകളൊക്കെ പഠിപ്പിക്കുന്ന നല്ല ഒരു പരിശീലന ക്ലാസ്സാണ്. അതിന് മിസ് ചെയ്യാതിരിക്കുക. അതിൻ്റെ ഫീസ് എന്ന് പറഞ്ഞാൽ വെറും 199 രൂപ മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ നിൽക്കുന്നത്. ലൈവിൽ വീണ്ടും ഒരാളാണ് കാണുന്നത്. ലൈവ് നമ്മൾ മുൻകൂട്ടി അറിയിക്കാനായിട്ട് ഇന്നും സാധിച്ചില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈവ് മുൻകൂട്ടി അറിയിച്ച് വരണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് സമയത്തിൻ്റെ കുറച്ച് തിരക്കിലായി പോയതുകൊണ്ട് നമുക്ക് കഴിഞ്ഞില്ല. ഇനി എന്തായാലും ലൈവൊക്കെ മുൻകൂട്ടി അറിയിച്ചിട്ടേ വരുള്ളൂ, എല്ലാവരും അറിയിച്ചിട്ടേ വരുള്ളൂ ലൈവ്.
സൺഡേസിൽ നമ്മൾ മോസ്റ്റ്ലി ഉണ്ടാവും.
അതെ അതെ, സൺഡേസിൽ എന്തായാലും ഒരു 9 മണിക്കൊക്കെ നമ്മൾ ലൈവിൽ വരണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇനിയും വരുന്ന ഞായറാഴ്ചകളൊക്കെ വരാമെന്ന് വിചാരിക്കുന്നു. വലിയ തിരക്കുകളുടെ പ്രശ്നങ്ങളൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിയായ ആഗ്രഹമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ വരുന്നതുകൊണ്ട് ഉള്ള ചില തിരക്കുകൾ അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ തിരക്കും ബഹളമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ആരാണ് ലൈവിലുള്ളത്? ഒന്ന് പേര് ഒക്കെ ഒന്ന് കമന്റ് ചെയ്യാമെങ്കിൽ സന്തോഷം, ഒന്ന് പരിചയപ്പെടുത്താമെങ്കിൽ സന്തോഷം. ലൈവിലുള്ള ആളൊന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ സന്തോഷം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയാനുള്ളത്. പിന്നെ വേറെ എന്താണ് എന്ത് പറയാനുള്ളത്? വേറെ എന്തെങ്കിലും കൂട്ടിച്ചേർത്ത് പറയാനുണ്ടോ?
ഇല്ല, നമ്മളിനിപ്പം കൂടുതലും ഇതുപോലെയുള്ള പ്രോഗ്രാംസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്.
യെസ്, ഒരു ഹായ് പറയും.
ഹായ്. അപ്പൊ നമ്മൾ കൂടുതലും മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷനാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റും നമ്മുടെ ക്ലിനിക്കിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ മെയിനായിട്ട്
ഒരിടയ്ക്ക് രണ്ടാമതൊരാൾ ലൈവിൽ വന്നിട്ടുണ്ട്. ഹായ്, നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യാമെങ്കിൽ സന്തോഷം, പരിചയപ്പെടുത്തുക. വീണ്ടും മൂന്നാമതൊരാൾ വന്നിട്ടുണ്ട്. 3 പേര് ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ലൈക്ക് തരിക ഞങ്ങൾക്ക്, ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുക. അപ്പൊ നമുക്ക് പരിചയപ്പെടാം. ഞങ്ങൾക്കും അതേ സന്തോഷം നിങ്ങളെ പരിചയപ്പെടുമ്പോ.
ഞങ്ങൾ ലൈവ് അധികം വരാറില്ല. ഞങ്ങൾ കൂടുതലും ഞങ്ങൾ കൂടുതലും വീഡിയോസിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഞങ്ങൾ
വീഡിയോസിലും ട്രീറ്റ്മെന്റിലും നമുക്ക് ക്ലിനിക് ഉണ്ട്.
വീഡിയോസ്
അപ്പോൾ നമ്മളൊരു പാഷനായിട്ടാണ് നമ്മൾ യൂട്യൂബ് കൊണ്ടുപോകുന്നത്.
ട്രീറ്റ്മെന്റ് ചെയ്യാനാണ് യൂട്യൂബിൽ കൊണ്ടുപോകാനില്ലല്ലോ.
പിന്നെ നമ്മൾ യൂട്യൂബിൽ ഒരുപാട് രോഗികളുടെ അനുഭവങ്ങൾ, അവരുടെ അനുഭവങ്ങൾ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പലരും ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അത് അറിയില്ലല്ലോ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട്. അതാണ് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തത്.
പിന്നെ യാത്രാ വീഡിയോകളാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. യാത്രകളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. വീണ്ടും നമ്മൾ യാത്രയ്ക്ക് പോകണം, എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ യാത്ര പോകണം എന്ന് വിചാരിക്കണം. ഈശോ ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുകയാണ്. 2 ദിവസത്തിൽ കോൾഡൊക്കെ ഉണ്ടായി, രണ്ട് ചെറിയൊരു അസ്കിത അല്ലേ ഒക്കെ ഉണ്ട്.
മുടി മാറ്റി
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ലൈവാണ് മോനെ.
Welcome to live chat. അപ്പോൾ ഒന്ന് ഒരു കമന്റിലൂടെ നിങ്ങൾ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയാൽ നമുക്ക് പരിചയപ്പെടാം. കേട്ടാ.
പലരും ന്യൂ കമേഴ്സ് ഉണ്ടാവും, കാരണം നമ്മൾ ലൈവ് അധികം വരാത്തത് കൊണ്ട് നമ്മുടെ ലൈവ് ആരും യൂട്യൂബിൽ കാണാറില്ലല്ലോ.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ വളരെ ചുരുക്കിയാണ് ലൈവ് ചെയ്യുന്നത്. ഇനിയിപ്പോ നമ്മൾ റെഗുലറായിട്ട് മാക്സിമം നമ്മുടെ സൺഡേസിലുണ്ടാവും.
സൺഡേസിൽ സൺഡേ ലൈവ്. അതെ,
പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സിനൊക്കെ നമ്മൾ എന്തായാലും ലൈവ് വരും. അപ്പൊ ലൈവിലൂടെ നമുക്ക് നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാലോ.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാം, സംസാരിക്കാം, ഒക്കെ ഒരു അവസരമല്ലേ.
കൊറേ മങ്ങിക്ക്
ഓക്കെ, ആ ഈ മങ്കീനെ വരച്ചു.
കാണിച്ചില്ലേ?
ട്രീറ്റ്മെന്റ് എന്നെ ഫോക്കസ് പറഞ്ഞു. ആ വീണ്ടും 4 പേര് ലൈവിൽ വന്നിട്ടുണ്ട്.
നാല് പേര്
ഹായ് എല്ലാവർക്കും, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
കൊറേ മങ്ങിനെ വെച്ചിട്ടുണ്ട്. കൊറേ മങ്ങിനെ വെച്ചേക്ക്.
ഇത് മങ്കി വരച്ച് കാണിച്ചു തരാം കേട്ടോ. ലൈവിൽ വന്നവരൊക്കെ ഞങ്ങൾക്ക് ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്.
മക്കളെ,
അതെ
ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക,
ഞാനേ കൊറേ മങ്ങിനെ വെച്ചേക്ക്.
അതെ അതെ.
ഞങ്ങളുടെ പ്രോഗ്രാംസിലൂടെ നിങ്ങൾ ഗോ ത്രൂ ചെയ്യുക. ഒത്തിരി പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം.
അതെ, നമ്മുടെ അവിടെ ഞാൻ ഈ കൊറേ മങ്ങിനെ ഇത് 1
ആ സോ മങ്കിലേക്ക് വരച്ചൊക്കെ ഉണ്ട്, ഇത് കണ്ട. ആ ഈശോന് വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ വരയ്ക്കലൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മിസ് ഒത്തിരി പടം വരച്ചിട്ടുണ്ട്. ഒരുവിധം അനിമൽസിന്റെ ഒക്കെ ഇമാജിനേഷനിലൂടെ വരയ്ക്കും.
ഞങ്ങളെ ലൈക്ക് പറയാമേ.
ആ ലൈക്ക് പറയണേ.
അപ്പൊ അതെല്ലാം ഞങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
വീണ്ടും ഒരാളെ ലൈവിൽ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. ഹായ്.
ഹായ്.
വന്നവരാണോ വന്നോണ്ടിരിക്കണേന്ന് അറിയില്ല.
അറിയില്ല അറിയില്ല. അതെ,
ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
മെസ്സേജസ് കിട്ടാത്തതുകൊണ്ട് നമുക്കറിയില്ല.
ബൈ.
ഓക്കെ, കണ്ടിന്യൂ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ഓൺലൈൻ വർക്കിലാണ്. അപ്പൊ നമുക്ക് വീണ്ടും തിരിച്ചു വരാം.
നമുക്ക് വീണ്ടും തിരിച്ചു തരാം.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞല്ലോ വീഡിയോ.
ആ കൊച്ചു പറയും, കൊച്ചു പറയും, കൊച്ചു. ഇസുവിന് എന്താ പറയാനുണ്ട്? ഇസു പറയൂ കേട്ടോ, പറയൂ. ആ
ഞാൻ ഇവിടെ ക്ലാസ്സിലെ സ്കൂളിൽ പഠിക്കാൻ പോവാണ്.
ചവിട്ടരുത്. പറയും പറയും,
ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കാൻ.
ഞാൻ സ്കൂളിൽ ക്ലാസ്സിൽ പഠിക്കാൻ പോണേ.
ചവിട്ടരുത് കേട്ടാ.
എന്നിട്ട് ഞാന് ഹായ്,
പറയും പറയും. ഹായ്, ലൈവിൽ വന്നവർ തന്നെയാണെന്ന് അറിയില്ല, എന്തായാലും welcome, ഞങ്ങളുടെ ലൈവിലേക്ക് welcome. നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയാൽ സന്തോഷം.
നമ്മുടെ
ആ പറഞ്ഞു യേശു പറഞ്ഞു.
ഞങ്ങള് ഒരു ഞങ്ങളെ ഈ മസാല ദോശ കഴിച്ച്.
മസാല ദോശ കഴിച്ചാ?
അങ്ങനെ ഞങ്ങള് രാത്രി അങ്ങനെ നേരെ
കുറച്ച് ലൈറ്റ് കുറഞ്ഞു പോയല്ലോ. ആ പറഞ്ഞു യേശു പറഞ്ഞു.
അങ്ങനെ ഞങ്ങള് രാത്രി ഇറങ്ങി നേരെ
ചവിട്ടല്ലേ, ഇത് മറിഞ്ഞു വീഴും. ആ പറഞ്ഞു
നേരെ വയസ്സ് മീനവിടെ നേരെ വയസ്സ് നമ്മള് ഇവിടെ നമുക്ക്
പറയും.
നമ്മുടെ ഈ കാപ്പിലെ ഇത് വെന്ത പോണെ, നമ്മുടെ വെന്ത പോണ വരുന്ന ഇത്
എന്താണ് യേശു പറയുന്നത്?
നമ്മുടെ ഞങ്ങള് ഒരു ബെഞ്ചിൽ പോണ പാർക്കിൽ കളിക്കാണ് എടുത്താണ് ഇവിടെ ഉറങ്ങാൻ പോണത്. ഉറങ്ങാൻ പോയി നേരെ വയസ്സ് നേരെ വെളുത്തിട്ട് നമുക്ക് ഇവിടുത്തെ പല്ലേക്കിട്ട് നമുക്ക് മറ്റേ പോകാൻ പറ്റിക്കാം. നമുക്ക് ചായ കുടിക്കാം. അവിടെ ഇവിടെ ഇവിടെ നീരുമ്പോ ഇവിടെ നിന്നോട്ടെ ഇവിടുന്ന് അവിടെ
ഇസുവിന് മുഖം കാണുന്നില്ല ഇസു.
ഞങ്ങളെ അപ്പുറത്തെ വീഡിയോ ഇങ്ങനെ കണ്ടു കാണിക്കുന്ന
എന്താണ് യേശു പറയണത്? വീണ്ടും ഒരാള് ലൈവില് വന്നിട്ടുണ്ട്.
ലവ്ലി വന്നിട്ടുണ്ട്. ഞങ്ങള് നമ്മുടെ വീഡിയോയില് എന്നോട് ഇവിടെ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാം.
ആ
സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്.
ആ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാന്നാണ് യേശു പറയണത്.
അവിടെ നമ്മുടെ സബ്സ്ക്രൈബ് ഇവിടെ സബ്സ്ക്രൈബ്
അതുവരെ പഠിച്ചു, നമ്മള് പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലേ?
പറഞ്ഞു യേശു ഇതൊക്കെ കേട്ട് പഠിക്കുന്നതാണ് കേട്ടോ, ഞങ്ങളാരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ആ ആ
ഞങ്ങളെ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് അവിടെ ഇവിടുന്ന് ഇവിടുന്ന് അപ്പുറത്തും ഇവിടുന്ന് അവിടെ.
ഇവിടുന്ന് അപ്പുറത്ത് അപ്പുറത്ത് പോകും.
യേശു ഇത്തിരി കോൾഡൊക്കെ ആയിട്ട് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്തു, ഇപ്പൊ ബെറ്ററായി.
ഇതാണ് നമ്മളെ പേസ്റ്റ് ഇവിടെ മേടിച്ചത്. പേസ്റ്റ് മേടിച്ചത്
ആ
അമ്മയ്ക്ക് ഇവിടെ പേസ്റ്റ് കൈ കൊണ്ട് തേക്കണത് ബ്രഷ് കൊണ്ട്.
ഇസ് പറഞ്ഞ് ലൈവില് വന്നിരിക്കുന്നവർക്ക് welcome പറഞ്ഞ്,
ലവലി
ലൈവിലേക്ക് സ്വാഗതം പറഞ്ഞ്,
ലവലും സാഗരം അവിടെ
ഞങ്ങൾക്ക് ലൈക്ക് തരണമെന്ന് പറഞ്ഞ്,
ലൈക്ക് തരും.
ഞങ്ങൾക്കൊരു ലൈക്ക് തരണം എന്ന് പറയും.
ലൈക്ക് തരോ? ഓക്കെ, ലൈക്ക് തരാം. അപ്പൊ നമ്മുടെ കണ്ണൂടെ നിന്നാണ് അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് ഇവിടെ.
വീണ്ടും അടുത്ത ആള് വന്നിട്ട് മൂന്ന് പേര് ലൈവിൽ വന്നിട്ടുണ്ട്.
ഞാൻ പറയാം, ഞാൻ പറഞ്ഞ, ഞാൻ welcome പറഞ്ഞ.
Welcome. ആ ഐസ് പറയും, welcome പറയാ. ആ
അപ്പൊ ഞാൻ വിളിക്ക് പറഞ്ഞേ, ഞമ്മളെ ലൈക്ക് തരോ?
ഒരു ലൈക്ക് തരാൻ പറയും. കേട്ടോ ഐസ്, ഒരു ലൈക്ക് തരാൻ പറഞ്ഞിട്ട് ഒരു ലൈക്ക് തരാട്ടോ. ലൈവിൽ വന്നിരിക്കുന്നവർക്ക് ഒരു ലൈക്ക് തരാൻ പറയും.
ലൈക്ക്. നമ്മളെ ഇവിടെ ഇവിടുന്ന് ജയിസിങ്ങാണ് ഇവിടെ പാട്ടില് പറഞ്ഞത്. ഇവിടെ ലേസിലാണ് പറഞ്ഞത്, പാർക്ക് പറഞ്ഞത് ലേസിങ്ങാണ് പാർക്കിലാണ്. അപ്പൊ നമ്മുടെ തക്കുടനെ ഇവിടെ പാടുന്ന പാട്ട് പാടുന്നതാണ്.
ആ
അവിടെ നമ്മളുണ്ട് തക്കുട.
മതി, ഇനി നമുക്ക് ലൈവ് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കാം.
നമുക്ക് അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ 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 പറഞ്ഞ്.
Bye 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 bye.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക്, അടുത്ത ലൈവിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വരുന്ന ഞായറാഴ്ച സൺഡേയിൽ
നമുക്ക് അടുത്ത വീഡിയോ.
നമുക്ക് ലൈവിൽ വന്നതാണ്. അപ്പൊ ഓക്കെ, ബൈ, എല്ലാവർക്കും Good night.
Bye bye. Good night.